നമുക്ക് തൊട്ട് കീഴെ സ്ട്രൈക്ക് കിട്ടി കേട്ടോ. അടിച്ച് അടി. ആടാ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടേ ഒരു അടിപൊളി ഒരു സ്നേക്ക് ഹെഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇൻട്രോ എടുക്കാൻ വിട്ടുപോയി. നമ്മൾ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് ഇന്ന് രാവിലെ ആയിരുന്നു എൻ്റെ മീൻപിടുത്തം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു ഉച്ച സമയമായപ്പോൾ നമ്മൾ ഇറങ്ങിയാണ്. നമ്മൾ കൊട്ടവഞ്ചി നോക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങ് ഇൻട്രോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നോക്ക്, അടിപൊളി വീഡിയോ കേട്ടോ. നമ്മൾ ചറ പറ വരാലടിക്കുന്നുണ്ട്. വിയറ്റ്നാം വരാലും നാടൻ വരാലുമായിട്ടൊക്കെ അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല ഹെവി വരാല മൊത്തം കിട്ടിയത്. നിങ്ങൾ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടേച്ചാൽ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല വെടിച്ചിൽ വീഡിയോ കേട്ടോ. അപ്പം നേരെ നിങ്ങൾ വീഡിയോ ഇട്ട് പോയേക്ക്. ഫസ്റ്റ് കാസ്റ്റിംഗ് ഈ വയമ്പ് നിൽക്കുന്നിടത്ത് കാണും ഇവന്മാര്. ആടാ ഫസ്റ്റ് മീൻ, ഫസ്റ്റ് വിയറ്റ്നാം. പൊളി പൊളി. ഇപ്പം ബ്രാവോയുടെ വിഷത്തേൽ ഫസ്റ്റ് മീൻ കേട്ടോ. നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് മീൻ. ഓ നല്ല എന്തുവാടാ ഇത്, വെളു വെളാന്നിരിക്കുന്നില്ലേ, അട്ടിയൊക്കെ വെളുത്തിരിക്കുന്നു. ബ്രാവോയുടെ വിഷം നല്ല കിടുക്കായിട്ട് ഹുക്കായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് മീനാണ്. ഓക്കെ, രാവിലത്തെ ഗൈസ് നമ്മൾ രാവിലെ കണ്ടമൊക്കെ ചാടി ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ അയ്യോ, റീല് നൈസായിട്ടൊന്ന് വെള്ളത്തിൽ ചള്ളക്കകത്ത് കൊണ്ട് മുക്കി അടിച്ചോ. ഹൈ ഗൈസ്, മീൻ കയറുന്നുണ്ട്, കളയല്ലേ. അപ്പൊ അവിടെ കിടന്ന് കളിച്ചവനെ തൂക്കി.
ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ മീൻ കയറി കയറി കയറി. ആ പോരട്ടെ പോരട്ടെ. ആ അടിപൊളി അടിപൊളി. ലിസാഡ് ലിസാഡ് ലിസാഡ്. വിയറ്റ്നാമാണ് ആടാണ്, വിയറ്റ്നാമാണ്. ക്രോസ് ആണോ ഇത്? ലിസാഡല്ലേ, അടിപൊളി വരല്ലേ, പൊളി പൊളി. എന്തുവാടത്? എന്തോ ഊരടാ വരാനല്ലേ. ഞാനോർത്ത് ചേറാനിരിക്കുന്നത് വരുന്നില്ല. ഇതാ വിയറ്റ്നാമാ, അത് മുടുക്കത്തെ ഫൈറ്റ്. വയസ്സ് അവിടെ രണ്ടാമത്തെ വരല്ലോ കേട്ടോ. ഇന്നലെ നാടനാണ്, ഇന്ന് വിയറ്റ്നാം. ആ അടിപൊളി. ഫ്രോഗേന്ന് വിട്ടുപോയി ഗൈസ്. അത് വേണ്ട, നല്ല കിടുക്കാച്ചി ഒരു വിയറ്റ്നാം വരല്ലോ കേട്ടോ. Set set set. രണ്ടാമത്തെ മീൻ. ഊഫ്. രണ്ടെടുത്തടിച്ച് കേറിയേ, കേരി കേരി. അടിപൊളി ഗൈസ്. രണ്ടാമത്തെ, സോറി നാലാമത്തെ വരാൽ.
ഉപയോഗിക്കാത്തൊരു
എടി ഇങ്ങേർക്ക് ക്രോസ് ആണല്ലോ ഇവിടെ കിട്ടുന്നത്. അടി വെള്ള അടി മാത്രം മഞ്ഞ്. ഇവിടെ നല്ല സൈസ് ഒരു മീൻ മറിഞ്ഞു.
ഉപയോഗിക്കാം.
അങ്ങ് മേളി, അങ്ങ് മേളി കണ്ടോ? എടാ മോനെ, ആക്ടിവിറ്റി ഏട്ടാ കൊണ്ട് ഇട്ടതേ ഉള്ളു, അപ്പച്ചനെ അടിച്ച്. അപ്പോൾ അഞ്ചാമത്തെ മീൻ ടോട്ടൽ. നമ്മുടെ മൂന്നാമത്തെ മീൻ ബ്രാവോയുടെ വിഷം. ഞങ്ങൾ രാവിലെ വന്ന വിഷം കലക്കി കഴിച്ചു. അയ്യോടാ,
മരത്തെ കയറിയിരിക്കുക എന്ന് അതോട് പറ. ഒരേ മരത്തെ കയറി.
ഒരെണ്ണം മരം കയറിപ്പോയി ഗൈസ്. അടി അടി അടിച്ചിട്ട് പോന്നോടാ റാസ്കൽ.
നീ എന്നെ മരത്തെ കയറ്റി.
നീ എന്റെ ഫ്രോഗ് മരത്തെ കേട്ടില്ലടാ. നമ്മുടെ നാലാമത്തെ മീൻ ഇന്ന് മൊത്തം വിയറ്റ്നാമാ കേട്ടോ ഗൈസ്.
സംഭവം അറിയോ?
അടിപൊളി.
കുഴി കിടന്ന എല്ലാം ഇതുവഴി.
ആ ഇറങ്ങി ഇറങ്ങി. അതെ അതെ ഗൈസ് ഉണ്ട്. ഇപ്പം അടിച്ച് കയറ്റിയ വരാൻ്റെ വായിന്ന് കിട്ടി കേട്ടോ. ഇതുണ്ട്, ഈ സാധനത്തിന് ജീവനുണ്ട്. ഉണ്ട്,
ആ അപ്പം പിടിച്ച വല്ലാൻ വേണ്ടി.
ഇതിന് ജീവനുണ്ട് കേട്ടോ. ഇതിനെ അടിച്ചപ്പോൾ തന്നെ നമ്മുടെ ഫ്രോഗിലടിച്ചു. പൊക്കോ, പകുതി ജീവിച്ച്. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ജീവിച്ചാണ് ഇവിടെ.
അല്ല അല്ല, അടുത്ത അണ്ണാക്കിലോട്ട്.
ഇങ്ങനെ നമ്മളൊരു വരാലിന്റെ വായിന്നൊരു കല്ലുവെട്ടി പിടിച്ച് നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ്. അടിച്ചോ? ആ പോരട്ടെ പോരട്ടെ ഗൈസ്. നമ്മുടെ നെക്സ്റ്റ് വരാൽ കയറിയിട്ടുണ്ട്. അത് വിഴുങ്ങി കേട്ടോ അത്. ഓ വിയറ്റ്നാം കേട്ടോ. ആ കീടു കീടു കീടു. ആ സെറ്റ് ആണ്, പൊളി പൊളി. കേറിക്കോ കേറിക്കോ. എടാ ഇട്ടപ്പോഴേ അടിച്ചോ. ഞാൻ ക്യാമറ ഓണാക്കുമായിരുന്നു. എന്റെ പൊന്നളിയ. എടാ ഞാൻ റിട്രീവ് പോലും ചെയ്തില്ലേ, ഞാൻ ക്യാമറ ഓണാക്കുമായിരുന്നു. ഇപ്പൊ ഗൈസ് നമ്മുടെ ഫസ്റ്റ് മീനാ കേട്ടോ. ഫസ്റ്റ് കാസ്റ്റിങ്ങില് അടിപൊളി ഒരു നാടൻ.
ഗൈസ്, രോഹിത്ത്, ഞാൻ ഇത്രയും നേരം മാക്ക മാക്ക എറിഞ്ഞോണ്ടിരുന്ന സൈറ്റാ. ഞാൻ മാറി അവിടെ അടിക്കായിരുന്നു. ഇവൻ വന്ന് എറിഞ്ഞ് റിട്രീവ് പോലും ചെയ്തില്ല. ആ മീൻ അടിച്ച്. ഇത് അഹങ്കാരമല്ലയോ?
ഫസ്റ്റ് അല്ല കിട്ടുക്കാൻ വരല്ലേട്ടാ. ഓ ഫോളോടാ, follow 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 follow. Guys നമുക്കൊരു ഫോളോ കിട്ടി. കുഴപ്പമില്ലാത്തൊരു ഫോളോ കേട്ടോ. അടിച്ചാ പൊളി. അടി ഓനെ സെറ്റ്.
ആ പൊളി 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 പൊളി.
ഗൈസ്, ബ്രാവോടെ വിഷം
ഒരു കോണ വന്നു കഴിഞ്ഞാൽ അടിക്കാം.
പിന്നെ അല്ലാതെ കൊല്ലി എവിടാ?
വന്നാ കൊല്ലുന്നു.
ഇപ്പോൾ ഗൈസ്, എൻ്റെ ബ്രാവോടെ വിഷത്തിൽ നല്ല കിടുക്കാച്ചൊരു നാടൻ കേട്ടോ, അടിപൊളി നാടൻ. ഫ്രോ ഇരിക്കുന്നുണ്ടോ അടിപൊളിയായിട്ട്, തീരെ ഹുക്കപ്പ് കേട്ടോ, കേട് കേട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീനാണേ. ഓ ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ മീൻ. ഗൈസ്, വിഷം, ബ്രാവോടെ വിഷത്തിൽ വിയറ്റ്നാം വരാല കേട്ടോ, അടിപൊളി വരാൽ. കിട്ടി കിട്ടി മൂന്നാമത്തെ മീൻ. എടാ ഞാൻ ആദ്യത്തടി ഞാൻ കണ്ടില്ല രണ്ടാ. ഇപ്പോൾ ഗൈസ് വിയറ്റ്നാം വരാൽ കിട്ടി കേട്ടോ, അങ്ങനെ ഒരെണ്ണം. അപ്പോൾ പോയെന്ന് തോന്നുന്നു. ഗൈസ്, നാലാമത്തെ വരാൽ കൊല്ലി കൊണ്ടുപോടാ. ഗൈസ്, നമ്മുടെ നാലാമത്തെ വരാൽ കേട്ടോ, അടിപൊളി നാടൻ വരാലേ, പൊളി പൊളി പൊളി. ബ്രാവോടെ വിഷം, ബ്രാവോടെ വിഷത്തിലടിച്ച വരാൽ കേട്ടോ, കിടുക്കാച്ചി നാടൻ വരാൽ കണ്ടോ. ഫ്രോഗ് അടിച്ച് വിഴുങ്ങി കേട്ടോ, കണ്ടോ അകത്താണ് ഫ്രോഗ്. കണ്ടോ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, ആട്ടിപ്പ സാധനം, പൊളി പൊളി. അടിച്ചാടാ. തൊട്ട് കീഴുന്ന സ്ട്രൈക്ക് ഗൈസ്, നമുക്ക് തൊട്ട് കീഴുന്ന സ്ട്രൈക്ക് കിട്ടി കേട്ടോ. അടിച്ച് ഹുക്കപ്പിന് കരയ്ക്ക് ആണ്ട്രെ തൊട്ട് കീഴ അടിച്ച്. ബ്രാവോടെ വിഷം ഹുക്കിരിക്കുന്നുണ്ടോ, രണ്ട് ഹുക്കും കയറി കേട്ടോ. ഇതാണ് ഫ്രോഗ്, ലൈനിലുണ്ടോ, ഇത് ലൈനൊക്കെ കയറി കേട്ടോ. പൊളി പൊളി, വലിയ സൈസൊന്നുമില്ല, അത്യാവശ്യം എടുക്കാൻ പറ്റിയ സൈസാണ്.
നല്ല സൈസ് മോനെ സെറ്റ്. അടിപ്പ സാധനം, അടിപ്പ സാധനം. ഇന്നലത്തെ അവൻ എങ്ങനെ അറിയുന്നേ? എന്താ കേറി നല്ലൊരെണ്ണം.
പടപടാന്ന് അടിച്ചല്ലോ.
നല്ല ഹെവി ഒരു വിയറ്റ്നാം വരല്ലോ കേട്ടോ. കാണിച്ചു തരാം. നമ്മുടെ വിഷം, ബ്രാവോടെ വിഷം പട്ടക്കാച്ചി ഒരു വിയറ്റ്നാം വരല്ലോ കേട്ടോ. ഒരു 1 kg എന്തായാലും കാണും.
പൊളി സാധനം.
അടിപ്പനൊരു വിയറ്റ്നാം വരല്ലോ കണ്ടോ. ബ്രാവോടെ വിഷത്തിലാണ്. പൊളി പൊളി.
ഇവിടുന്നല്ലേ അടിച്ചേ?
ആ ഈ ചപ്പിനകത്തുനിന്ന് കീഴെ തൊട്ട് കീഴെ ഞാൻ വെച്ചങ്ങ് കൊടുത്തങ്ങ്.
ആ അത് ഇന്നലെ അടിച്ചവനായിരിക്കും.
ബ്രാവോടെ വിഷം ഒരു രക്ഷയില്ല കേട്ടോ. ഇതുണ്ടോ, ഫുള്ള് ബ്ലഡായി.
കൊടുക്കണോ?
അയ്യോ
അയ്യോ എന്റെ അളിയാ,
നല്ല ഹുക്കപ്പായിരുന്നു. പക്ഷെ കിട്ടിയില്ല കിട്ടിയില്ല. നല്ല ഹെവി സാധനം, നല്ല സാധനമായിരുന്നു.
അയ്യോ നല്ല മീനുമായിരുന്നു. നീ നല്ല ടൈമിങ് കൊടുത്തയാണല്ലോ, ഒരുപാട് ടൈം കൊടുത്തടാ നീ.
ഞാൻ ഫ്രോഗ ഇല്ല, ഫ്രോഗലാ അല്ലയോ, പക്ഷെ ഞാൻ ശ്രദ്ധ ഫ്രോഗലാണോ അല്ലയോ എനിക്കൊരു ഡൗട്ടാണ്.
ആയിരുന്നു അകത്തായിരുന്നു.
ഞാൻ അതാ വെച്ച്. ഇപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ പരിപാടി നിർത്താൻ പോണ. വെയിലുറച്ചു നല്ലപോലെ, ഏറ്റവും വെയില. ലാസ്റ്റ് കാസ്റ്റിംഗ് ആണ്. മക്കളെ ഇതുണ്ടോ, നമ്മളിവിടെ എല്ലാം ഈ റോഡെല്ലാം കംപ്ലീറ്റ് മുങ്ങി തരുന്നു കേട്ടോ. ഈ ബാക്കി കാണുന്ന റോഡ് കാര്യങ്ങളെല്ലാം മുങ്ങി. ഇവിടെ നിലയിലെല്ലാം വെള്ളമായിരുന്നു. വെള്ളമെല്ലാം ഇറങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊട്ടവഞ്ചി ഇവിടെ കിടപ്പുണ്ട്. ഞാനത് നോക്കാൻ വേണ്ടി വന്നതാണ്, വെള്ളം എന്തോരം ഇറങ്ങിയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ വീഡിയോ നല്ല പറപ്പം വീഡിയോ അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. ഞാൻ കൊട്ടവഞ്ചിയുടെ ഒന്ന് കാണിക്കാം. അപ്പോൾ മക്കളെ കൊട്ടവഞ്ചി കിടക്കുന്നുണ്ടോ? കൊട്ടവഞ്ചി കിടക്കുന്ന ഈ ഭാഗത്ത് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ വെള്ളം ഇറങ്ങിപ്പോയി. ഞാൻ ഇട്ടപ്പം ഈ റോഡിൽ നിന്ന് വെള്ളം ഇറങ്ങി ഈ പോസ്റ്റ് ലെവൽ വെള്ളം നിൽക്കുമായിരുന്നു കേട്ടോ. പോസ്റ്റ് ലെവലെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഈ കെട്ടറമ്പ് വെള്ളം നിൽക്കുമായിരുന്നു. അപ്പോൾ വെള്ളം നല്ല രീതിക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ കൊട്ടവഞ്ചി ഇരുന്ന് തുഴഞ്ഞു പോകാൻ പറ്റത്തില്ല, കംപ്ലീറ്റ് പുല്ലായി. ഇനിയിപ്പോൾ ഒരു ദിവസം രാവിലെ ഇവിടെ വന്നൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് വെള്ളത്തിൻ്റെ അവസ്ഥ ഉണ്ട്, കറുത്ത് കിടക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ആ വെള്ളം, അവിടുത്തെ വെള്ളമൊക്കെ ഉണ്ടോ, ഭയങ്കരമായിട്ട് കറുത്ത് കിടക്കുക, കറുത്ത്. മീനിൻ്റെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാം കംപ്ലീറ്റ് മുങ്ങിയാണ്. ഈ സ്ഥലം കാണുമ്പോൾ അറിയാം. ഇനിയിപ്പോൾ ഈ ചപ്പെല്ലാം അഴുകിപ്പോകും കേട്ടോ.
ഇപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. എന്തായാലും നമ്മൾ ഈ കൊട്ടവഞ്ചി നോക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ഇതാണ് അവസ്ഥ ഇപ്പോൾ കൊട്ടവഞ്ചിയുടെ നിലവിൽ. ഇനിയിപ്പോൾ ഇവിടുന്ന് അഴിച്ചുകൊണ്ട് പോകണം, ടാസ്ക്കാണ് ഇനി ഇവിടുന്ന് കൊണ്ടുപോകുന്ന കാര്യം. Okay, bye bye.